സുപ്രിയ സുലെ കാരണം പാർട്ടി വിടുന്നു എന്ന് പറഞ്ഞ് എൻസിപി ഉപേക്ഷിച്ച സോണിയ ദുഹാൻ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ശരത് പവാറിന്റെ വിശ്വസ്തയായാണ് സോണിയ ദുഹാൻ കണക്കാക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മെയ് അവസാനം അവർ പാർട്ടി വിട്ടപ്പോൾ പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയായിരുന്നു. സോണിയ ദുഹാൻ ദേശീയവാദികളുടെ ലേഡി ജെയിംസ് ബോണ്ടായാണ് അറിയപ്പെടുന്നത്. 2023-ൽ ശരത് പവാർ എൻസിപി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചപ്പോൾ രാജി പിൻവലിക്കുന്നതിനിടെ ശരത് പവാർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സോണിയ ദുഹാൻ ഒപ്പമുണ്ടായിരുന്നു. അന്നു മുതൽ സോണിയ ദുഹാന്റെ പേര് ചർച്ചയായി. അജിത് പവാറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് സോണിയ ദുഹാനാണ്. അതോടെ അജിത് പവാറിനൊപ്പം പോകുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ അജിത് പവാറിനെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ദുഹാൻ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. ഇത് അജിത് പവാറിന് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്. എൻസിപിയിലായിരിക്കെ യൂത്ത് എൻസിപിയുടെ ദേശീയ അധ്യക്ഷയായിരുന്നു. ഹരിയാനയിലെ ഹിസാർ സ്വദേശിനിയായ അവർ അവിടെയാണ് സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത്. ഇപ്പോൾ മുൻ ഹരിയാന മുഖ്യമന്ത്രിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ ഭൂപേന്ദർ ഹൂഡ, ഹരിയാന കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഉദയഭാൻ ചൗധരി എന്നിവരുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. എക്സിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. അങ്ങനെ കോൺഗ്രസിനെ പിന്തുണയ്ക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഹരിയാന നിയമസഭയിലെ പഴയ സഹപ്രവർത്തകരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് സോണിയ ദുഹാൻ പറഞ്ഞു. കുരുക്ഷേത്ര സർവകലാശാലയിൽ നിന്ന് ബിഎസ്സി പൂർത്തിയാക്കിയ സോണിയ ദുഹാൻ പൈലറ്റ് പരിശീലനത്തിനായി പൂനെയിലെത്തി. ആ സമയത്താണ് അവർ എൻസിപിയുമായി ബന്ധപ്പെട്ടത്. 21-ാം വയസ്സിൽ എൻസിപി പാർട്ടിയിൽ ചേർന്നു. ഡൽഹി സർവകലാശാലയിൽ നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എൻസിപിയെ നയിച്ചു. എൻസിപിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു സോണിയ ദുഹാൻ. യൂത്ത് അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എന്ന നിലയിലും ചുമതല വഹിച്ചിട്ടുണ്ട്. അതിനിടെ സുപ്രിയ സുലെയുമായുള്ള തർക്കത്തിൽ എൻസിപി വിടുകയായിരുന്നു. എന്നാൽ സുപ്രിയ സുലെ കാരണം മാത്രമാണ് പാർട്ടി വിടുന്നതെന്ന് പാർട്ടി വിട്ടപ്പോൾ സോണിയ ദുഹാൻ പറഞ്ഞു. ഇത് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വരുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.